കുമ്പള ആരിക്കാടിയിൽ ടോൾ ഗേറ്റ് സ്ഥാപിക്കുവാനുള്ള ദേശീയപാത അതോറിറ്റിയുടെ തീരുമാനത്തിനെതിരെ ആക്ഷൻ കൗൺസിലിന്റെ പ്രതിഷേധം നടക്കുകയാണ്. പ്രതിഷേധം ഇപ്പോൾ പോലീസ് തടഞ്ഞിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. സിജു കണ്ണൻ ചേരുകയാണ് വിശദാംശങ്ങളുമായി. സിജു, വളരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധമാണ് അവിടെ നടക്കുന്നത്. പോലീസ് ആ പ്രതിഷേധത്തെ തടയുന്നുണ്ട്. കാസർഗോഡ് കുമ്പള ആരിക്കാടിയിലാണ് ടോൾ ഗേറ്റ് സ്ഥാപിക്കുവാനുള്ള ദേശീയപാത അതോറിറ്റിയുടെ തീരുമാനത്തിനെതിരെ ആക്ഷൻ കമ്മിറ്റിയുടെ പ്രതിഷേധം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സിജു കണ്ണൻ ചേരുകയാണ് വിശദാംശങ്ങളുമായി. സിജു, ഇപ്പോൾ പ്രതിഷേധം പോലീസ് തടയുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. സംഘർഷഭരിതമാണോ അവിടെ അന്തരീക്ഷം?
സിന്ദൂരി സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് ആ പ്രതിഷേധം. കാസർഗോഡ് കുമ്പള ആരിക്കാടിയിൽ NH 66-ൽ താൽക്കാലിക ടോൾഗേറ്റ് നിർമ്മിക്കാനുള്ള നീക്കത്തിനെതിരെയാണ് പ്രതിഷേധം. അല്പസമയം മുമ്പ് കുമ്പളയിൽ നിന്നാണ് ആ മാർച്ച് ആരംഭിച്ചത്. ഇപ്പോൾ ടോൾഗേറ്റ് നിർമ്മിക്കുന്ന ആരിക്കാടി ഭാഗത്ത് പോലീസ് ഈ മാർച്ച് തടഞ്ഞിരിക്കുകയാണ്. പോലീസ് മാർച്ച് തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേശീയപാതയിൽ 60 കിലോമീറ്റർ ദൂരപരിധിയിലാണ് ടോൾഗേറ്റുകൾ നിർമ്മിക്കേണ്ടത്. എന്നാൽ ഈ മാനദണ്ഡം മറികടന്ന് കുമ്പളയിൽ പുതിയ 6 വരിപ്പാതയിൽ ടോൾഗേറ്റ് സ്ഥാപിക്കാൻ ദേശീയപാത അതോറിറ്റി നീക്കം നടക്കുന്നുവെന്നാണ് നാട്ടുകാരുടെ പരാതി. കേരള കർണാടക അതിർത്തിയായ തലപ്പാടിയിൽ നിലവിൽ ഒരു ടോൾഗേറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ടോൾഗേറ്റാണ്. അവിടെ നിന്നും 20 കിലോമീറ്റർ ദൂരത്ത് ആണ് ഇപ്പോൾ പുതിയ ടോൾഗേറ്റ് നിർമ്മിക്കാനിരിക്കുന്നത്. തലപ്പാടി ചെങ്കള റീച്ചിൽ 6 വരിപ്പാത വളരെ നേരത്തെ തന്നെ നിർമ്മാണം പൂർത്തിയായിരുന്നു. എന്നാൽ രണ്ടാം റീച്ചായ Chengala Nileshwaram reach Mega Engineering Infrastructure ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ നിർമ്മാണം നടക്കുന്ന ചെങ്കള റീച്ചിൽ 6 വരിപ്പാത നിർമ്മാണം വൈകുകയാണ്. ഈ സാഹചര്യത്തിലാണ് കുമ്പളയിൽ താൽക്കാലിക ടോൾഗേറ്റ് ദേശീയപാത അതോറിറ്റി സ്ഥാപിക്കുന്നത്. ഇതിനെതിരെ നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ്. കാരണം കുമ്പള ഉൾപ്പെടെയുള്ള ഭാഗത്ത് അതിർത്തി മേഖലയിലുള്ള ആളുകൾ, നിരവധി വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് അതോടൊപ്പം തന്നെ ആശുപത്രി ആവശ്യങ്ങൾക്കെല്ലാം തന്നെ മംഗലാപുരത്തേക്ക് ഉൾപ്പെടെ പോകുന്നതാണ്. സ്വാഭാവികമായും അവർക്ക് രണ്ട് സ്ഥലത്ത് ടോളിന് കൊടുക്കേണ്ട സാഹചര്യം വരും. ഇതിനെതിരെ വളരെ നേരത്തെ തന്നെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് മുഴുവൻ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ആരംഭിച്ചിരുന്നു. ആദ്യം പരാതി നൽകി, പിന്നീട് നിയമപരമായ നടപടിക്രമങ്ങളിലേക്ക് കടന്നു. എന്നാൽ ഈ ടോൾഗേറ്റ് നിർമ്മാണവുമായി ദേശീയപാത അതോറിറ്റി മുന്നോട്ട് പോവുകയാണ്. നൂറുകണക്കിന് ആളുകൾക്ക്, അതിർത്തി മേഖലയിലുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ട് വരുമെന്നാണ് ഇവരുടെ പരാതി. ടോൾഗേറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധം ശക്തമാക്കാൻ ആക്ഷൻ കമ്മിറ്റി തീരുമാനിച്ചത്. ഇന്ന് കുമ്പളയിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുണ്ട്. ഇപ്പോൾ ഈ ടോൾഗേറ്റ് നിർമ്മിക്കുന്ന ആരിക്കാടിയിൽ ഈ മാർച്ച് പോലീസ് തടഞ്ഞിരിക്കുകയാണ്.
അതായത് സിജു, അവിടുത്തെ സാധാരണക്കാരുടെ നിത്യജീവിതത്തിനെ പോലും പ്രശ്നത്തിലാക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ ഈ ദേശീയപാത അതോറിറ്റി സ്വീകരിച്ചിരിക്കുന്നത്. ആശുപത്രി ആവശ്യങ്ങൾക്കായി, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി പോവേണ്ടിടത്താണ് 20 കിലോമീറ്റർ ദൈർഘ്യത്തിനിടയിൽ ഇപ്പോൾ 2 ഇടങ്ങളിൽ ടോൾ കൊടുക്കേണ്ട ഒരു സാഹചര്യം വരുന്നത്. ഇതൊരു വലിയ കൊള്ളയായി മാറുകയാണ് അല്ലേ?
സിന്ധുരി, ജനങ്ങൾ ഉയർത്തുന്ന പ്രശ്നം അത് തന്നെയാണ്. ദേശീയപാതയിൽ NH 66 ഈ കർണാടക അതിർത്തി കടന്നയുടൻ തന്നെ തലപ്പാടിയിൽ നിലവിൽ ഒരു ടോൾ ഗേറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പ്രവർത്തിക്കുന്ന ടോൾ ഗേറ്റാണ്. അവിടെ നിന്നും 20 കിലോമീറ്റർ അകലെയാണ് കുമ്പള ആരിക്കാടിയിൽ ഒരു പുതിയ ടോൾ ഗേറ്റ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ഈ ടോൾ ഗേറ്റ് സാധാരണ നിലയിൽ ഇവിടെയല്ല സ്ഥാപിക്കേണ്ടത്. താൽക്കാലിക ടോൾ ഗേറ്റ് എന്ന നിലയിലാണ് NH ഇവിടെ ടോൾ ഗേറ്റ് നിർമ്മിക്കാൻ ആരംഭിച്ചിരിക്കുന്നത്. അതിനുള്ള പ്രധാന കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ദേശീയപാതയിലെ ഒന്നാം റീച്ചിൽ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് നിർമ്മാണ കരാറുകാർ. ആ ഒന്നാം റീച്ചിൽ വളരെ സമയബന്ധിതമായി തന്നെ ദേശീയപാത നിർദ്ദേശിച്ച സമയത്ത് തന്നെ ഏതാണ്ട് എല്ലാ ജോലികളും പൂർത്തിയാക്കിക്കൊണ്ട് ദേശീയപാതയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. അതിന് അടുത്തുള്ള രണ്ടാം റീച്ച് ചെങ്കള നീലേശ്വരം റീച്ചിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ ഇഴഞ്ഞു നീങ്ങുന്ന ഒരു സാഹചര്യമായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ അല്പമെങ്കിലും മുന്നോട്ട് പോയത്. ഈ രണ്ടാം റീച്ചിലാണ് ഒരു ടോൾ ഗേറ്റ് സ്ഥാപിക്കേണ്ടത്. നിർമ്മാണം പൂർത്തിയാവാതെ അവിടെ ടോൾ ഗേറ്റ് സ്ഥാപിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഈ കുമ്പളയിൽ ടോൾ ഗേറ്റ്, താൽക്കാലിക ടോൾ ഗേറ്റ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. 20 കിലോമീറ്റർ മാത്രം വ്യത്യാസത്തിൽ രണ്ട് ടോൾ ഗേറ്റ് വരുന്നത് ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നാണ് ഈ മേഖലയിലുള്ള ആളുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, വ്യക്തമാണ് സിജു. കാസർഗോഡ് കുമ്പള ആരിക്കാടിയിലാണ് ടോൾ ഗേറ്റ് സ്ഥാപിക്കുവാനുള്ള ദേശീയപാത അതോറിറ്റിയുടെ തീരുമാനത്തിനെതിരെ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളരെ ശക്തമായ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. വിശദാംശങ്ങളാണ് സിജു കണ്ണൻ പങ്കുവച്ചത്.